മുഹമ്മദ് റിയാസും അമ്മായിയച്ഛനും കൂടി നടത്തുന്ന വികസനം കണ്ടിട്ട് ജനങ്ങൾക്ക് റോഡിലിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണിപ്പോൾ. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ശബരിമലയിൽ കൊടുത്ത തൊണ്ണൂറ്റഞ്ച് കോടി എന്ത് ചെയ്തു എന്നുള്ളതാണ് ഈ ടൂറിസം മന്ത്രി ആദ്യം പറയേണ്ടത്. ആ തൊണ്ണൂറ്റഞ്ച് കോടി ചെലവഴിക്കാൻ കഴിവില്ലാത്തവൻ ബാക്കിയുള്ളവരെ കുറിച്ച് ഈ പറയുന്നതിൽ എന്താ? മാത്രമല്ല, വഴിനീളെ ദേശീയപാത വികസനം കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്നു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവിടെ വഴിയിൽ അമ്മാച്ചന്റെയും മരുമകന്റെയും ബോർഡ് വെച്ചിട്ട് ഇത് മുഴുവൻ ഞാനാണ് നടത്തിയത് എന്ന് പറയുന്നത് പോലത്തെ വികസനം, അങ്ങനത്തെ വികസനം ഞാൻ ഏതായാലും ശ്രമിച്ചിട്ടില്ല. വിദേശകാര്യ വകുപ്പിന്റെ സഹമന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ ചെയ്യാൻ കഴിയാവുന്ന എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും കേരളത്തിന്റെ നന്മക്ക് വേണ്ടിയിട്ട്, സി പി എമ്മിന്റെ നന്മക്ക് വേണ്ടി ഞാൻ ചെയ്യില്ല. സി പി എം കേരളത്തിന് ഏറ്റവും വിനാശകാരിയായിട്ടുള്ള ഒരു സർക്കാരും ഒരു പ്രത്യയശാസ്ത്രവുമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് സി പി എമ്മിനെ ഇല്ലാതാക്കാൻ തന്നെയാണ് എൻ്റെ ശ്രമം. സി പി എമ്മിന് കേരളത്തിലുള്ള ജനങ്ങളുടെ വിശ്വാസം ഇല്ലാതാക്കാനും പിന്തുണ ഇല്ലാതാക്കാനും ഞാൻ തുടർന്നും ശ്രമിക്കും. കാരണം ലോകം മുഴുവൻ കമ്മ്യൂണിസം നാശമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ലോകം മുഴുവൻ കമ്മ്യൂണിസത്തെ വലിച്ചെറിഞ്ഞു. കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് എത്ര കാലം കൊണ്ടു നടക്കാൻ പറ്റും എന്നുള്ള കാര്യം വരും ദിവസങ്ങളിൽ നമുക്കറിയാം. കേരളത്തിന്റെ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ തീർച്ചയായിട്ടും നിലനിൽക്കും. അതുകൊണ്ടാണ് കഴിഞ്ഞ കാലങ്ങളിൽ കെ-റെയിലിന്റെ പേരിൽ ജനങ്ങളെ ഇറക്കി വിട്ടപ്പോ ഞാൻ അതിനെതിരായിട്ട് ശബ്ദിച്ചത്. കേരളത്തിലെ ജനങ്ങളെ കേന്ദ്ര സർക്കാർ എന്താ ഞെരുക്കിക്കൊല്ലുന്നു എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചപ്പോ വസ്തുതകൾ ജനങ്ങളുടെ മുന്നിൽ വെക്കുന്നത്, ഇതൊക്കെ അസഹ്യത ഉണ്ടാക്കും എന്നെനിക്കറിയാം. മാത്രമല്ല, വിയോജിക്കുന്നവരെ ആക്ഷേപിച്ചും ശാരീരികമായി ഇല്ലാതാക്കിയും ഉന്മൂലനം നടത്തുക എന്നുള്ളത് സി പി എമ്മിന്റെ നിലപാട് എത്രയോ കാലമായിട്ട് തുടരുന്നതാണ്. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ സി പി എമ്മുകാര് കള്ളക്കേസിൽ കുടുക്കി എന്നെ രണ്ടു മാസം ജയിലിലിട്ട കാലം തൊട്ട് എനിക്ക് അനുഭവമുള്ളതാണ്. അതുകൊണ്ട് എന്നെ റിയാസ് ഇതൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാൻ ശ്രമിക്കണ്ട. റിയാസ് റിയാസിന്റെ പണി നോക്കുക. അമ്മായി അച്ഛൻ മുഖ്യമന്ത്രി ആയതുകൊണ്ട് മന്ത്രി ആയാളല്ല ഞാൻ എന്നും കൂടി മനസ്സിലാക്കുക.